ഹായ്, Veena's Magic Kitchen ഏവർക്കും സ്വാഗതം. നമ്മുടെ കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോൾ പെട്ടെന്ന് തയ്യാറാക്കി കൊടുക്കാവുന്ന ഒരു ഈസി സ്നാക്ക്, അതിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. പഴവും റവയും വെച്ചിട്ടാണ് ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത്. എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കിയാലോ. അതിനായിട്ട് ഞാനിവിടെ ഒരു 3 ഏത്തപ്പഴം എടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് ചെറുതായിട്ട് നുറുക്കിയെടുക്കാം. പഴം ഈ ഒരു സൈസിലാണ് അരിഞ്ഞിട്ടുള്ളത്. അത് നമുക്ക് മാറ്റി വെക്കാം. ഇനി ഒരു പാൻ അടുപ്പിൽ വെച്ച് 1 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് കുറച്ച് കാഷ്യൂസ് ചേർത്ത് കൊടുക്കാം. കാഷ്യൂസ് ഒന്ന് മൂത്ത് വരുമ്പോൾ നമുക്കിതിലേക്ക് കിസ്മിസും ചേർത്ത് കൊടുക്കാം. കാഷ്യൂവും കിസ്മിസും നല്ലപോലെ ആയിട്ടുണ്ട്. ഇനി നമുക്കിത് കോരി മാറ്റാം. ഇനി ഇതേ പാനിലേക്ക് തന്നെ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന നമ്മുടെ ഏത്തപ്പഴം ചേർത്ത് നന്നായിട്ട് വഴറ്റി കൊടുക്കാം. പഴം ഒരുപാട് കുഴഞ്ഞു പോകേണ്ട ആവശ്യമില്ല, നമുക്ക് ഈ ഒരു പരുവത്തിൽ കിട്ടിയാൽ മതി. ഇനി നമുക്കത് മാറ്റി വെക്കാം. ഇനി നമുക്കൊരു മിക്സിയുടെ ജാർ എടുക്കാം. അതിലേക്ക് 1 കപ്പ് റവയും 1/2 കപ്പ് പഞ്ചസാരയും ചേർത്ത് ഒന്ന് പൊടിച്ചെടുക്കാം. റവയും പഞ്ചസാരയും നല്ലതുപോലെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു ബൗൾ എടുക്കാം. അതിലേക്ക് നമ്മുടെ ഈ റവയുടെയും പഞ്ചസാരയുടെയും പൊടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് 1 കപ്പ് പാല് ഒഴിച്ചു കൊടുക്കാം. പാലൊഴിക്കുമ്പോൾ തന്നെ നല്ല ലൂസായിട്ട് വരും നമ്മുടെ ഈ മിക്സ്. റവ ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് അത് കുറുകി വരും. അപ്പോൾ നമുക്ക് ആവശ്യമെങ്കിൽ കുറച്ചുകൂടി പാല് ചേർത്ത് കൊടുക്കാം. ഈ മിക്സിലേക്ക് നമ്മുടെ പഴം വരട്ടിയത് ചേർത്ത് നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. റവ നല്ലതുപോലെ ടൈറ്റായി വന്നിട്ടുണ്ട്. ഞാനിതിലേക്ക് കുറച്ചുകൂടി പാല് ചേർക്കുന്നുണ്ട്. ഒന്നുകൂടി നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് വറുത്ത് വെച്ചിരിക്കുന്ന കാഷ്യൂസും മുന്തിരിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. ഫ്ലേവറിന് വേണ്ടി നമ്മൾ ഏലക്ക പൊടിച്ചതാണ്, അതുകൂടി ചേർക്കുന്നുണ്ട്. നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം.
ഇപ്പോൾ മിക്സ് കറക്റ്റ് പാകത്തിനായിട്ടുണ്ട്. ഇതിലേക്ക് നമ്മളൊരു 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് ഓപ്ഷണലാണ്, വേണമെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇത് നമ്മൾ ആവിച്ചെമ്പിൽ വെച്ചിട്ടാണ് വേവിച്ചെടുക്കുന്നത്. അതിനായിട്ട് ഞാനിവിടെ ഒരു ബേക്കിംഗ് ട്രേ എടുത്തിട്ടുണ്ട്. അതിൽ നമുക്കൊന്ന് നെയ്യൊന്ന് തടവി കൊടുക്കാം. ബേക്കിംഗ് ട്രേ ഇല്ലെങ്കിൽ നമുക്ക് പ്ലേറ്റിൽ വെച്ചിട്ടോ അല്ലെങ്കിൽ ഇഡലിത്തട്ടിൽ വെച്ചിട്ടോ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. എൻ്റെ കയ്യിൽ ബേക്കിംഗ് ട്രേ ഉള്ളത് കൊണ്ടാണ് ഞാനിങ്ങനെ ബേക്കിംഗ് ട്രേയിലേക്ക് ഒഴിച്ചത്. ഇതൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് ഗാർണിഷിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് പഴം എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അത് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് കാഷ്യൂസും ഇതിലേക്ക് വെച്ച് കൊടുക്കാം. ഞാനിവിടെ നേരത്തെ തന്നെ ഒരു ഇഡ്ഡലി പാത്രത്തിൽ വെള്ളം ഒഴിച്ച് ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. നല്ലതുപോലെ ആവി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ബേക്കിംഗ് ട്രേ ഇതിലേക്ക് ഇറക്കി വെക്കാം. ഒരു 30 മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ നമുക്ക് വേവിച്ചെടുക്കാം. നമ്മുടെ അപ്പം കറക്റ്റായിട്ട് വന്നിട്ടുണ്ടോയെന്നറിയാൻ നമ്മളൊരു ടൂത്ത് പിക്കോ, ഞാനിവിടെ ഒരു പപ്പടം കുത്തി വെച്ചിട്ടാണ് കുത്തി നോക്കുന്നത്. ഇപ്പം നല്ലതുപോലെ ആയി വന്നിട്ടുണ്ട്. നമുക്കിതുപോലെ കട്ട് ചെയ്ത് കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വരുന്ന സമയത്ത് അവർക്ക് കൊടുക്കാവുന്ന ഒരു ഈസി സ്നാക്കാണിത്. നിങ്ങളെല്ലാവരും വീട്ടിലിതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. Thank you.